നമസ്തേ നാടിൻ്റെ ശബ്ദം ന്യൂസിലേക്ക് സ്വാഗതം പോപ്പുലർ ഫ്രണ്ട് ഹിറ്റ് ലിസ്റ്റ് കേരളത്തിൽ നിന്നും തൊള്ളായിരത്തി എഴുപത്തേഴ് പേരുണ്ടെന്ന് എൻ ഐ എ കോടതിയെ അറിയിച്ചു ബി ജെ പി മധ്യമേഖലാ പ്രസിഡന്റ് എൻ ഹരി പ്രതികരിക്കുന്നു നാടിൻ്റെ ശബ്ദം ന്യൂസിലൂടെ ആളുകളുടെ പേര് എൻ ഐ എപ്പെടുത്തി കോടതി കൊടുത്തു എന്ന് ഒരു വലിയ വാർത്തയായിട്ടാണ് മാധ്യമങ്ങളും എല്ലാവരും ജനങ്ങളും എല്ലാം കേൾക്കുന്നത് ഇതിൽ ഒരു അതിശയോക്തി ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ചോദിക്കാനുള്ളത് ഒന്ന് പി എഫ് ഐ നിരോധിച്ചു അതിനുശേഷം അതിനകത്തെ പ്രവർത്തകർ ഇന്ന് എവിടെയാണ് പ്രവർത്തിക്കുന്നത് ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികളാണ് പ്രവർത്തിക്കുന്നത് അവർക്ക് ആർക്കൊക്കെയാണ് ബന്ധം എന്ന് കൃത്യമായി ഇവിടുത്തെ പോലീസിൽ അറിയാം ഒന്ന് രണ്ടാമത്തെ കാര്യം ഇരുപത്തിയൊന്ന് അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാം ഇരുപത്തിയൊന്നിൽ കൃത്യമായി ഇതുപോലെ തന്നെ ഈ കാടിന്റെ ഉള്ളിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ നടക്കുന്ന ഈ പ്രവർത്തനങ്ങളെ കുറിച്ച് വളരെ വിശദമായി തന്നെ തന്നെയാണ് നമ്മൾ പറഞ്ഞിരുന്നു കൃത്യമായി പോലീസിന്റെ അടുത്ത് തന്നെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ രേഖാമൂലം കേരള പോലീസിന്റെ കയ്യിൽ ചില വസ്തുതകൾ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരു അന്വേഷണം നടന്നില്ല എന്ന് മാത്രമല്ല പരാതി കൊടുത്തവർക്കെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം മതഭീഷണി അടക്കം വന്നിട്ട് കേരള പോലീസ് എന്ത് നടപടിയാണ് എടുത്തത് അപ്പൊ ഇങ്ങനെയുള്ള അവരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള നടപടികളാണ് എടുത്തത് വൺ ട്വന്റി ഒ പ്രകാരമുള്ള കേസുകൾ ഭീഷണിക്ക് ശരിക്കും പറഞ്ഞ കൊല്ലും എന്ന് പറഞ്ഞ ഭീഷണിക്ക് പോലും അന്ന് ഇപ്പൊ ആ നിയമം മാറ്റി വൺ ട്വന്റി ഒ പ്രകാരം ഒരു കേസ് എടുത്തതല്ലാതെ എന്ത് നടപടിയാണ് എടുത്തിട്ടുള്ളതെന്ന് പോലീസ് ഒന്ന് വ്യക്തമാക്കണം എത്രയോ സ്ഥലങ്ങളിൽ പശ്ചിമഘട്ട മലനിരകളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം തന്നെ വളരെ വിശദമായി തന്നെ എത്രയോ റിപ്പോർട്ടുകൾ പോലീസിന്റെ പകം വന്ന് കൊടുത്തിട്ടുണ്ട് ഇന്റലിജൻസിന് കൊടുത്തിട്ടുണ്ട് ഏതെല്ലാം അത് പരാജയമാണ് എന്നൊന്നും ഒരിക്കലും ഞാൻ അത് ആരെ പ്രോത്സാഹിപ്പിക്കാനാണ് സർക്കാർ ഈ നടപടി എടുക്കുന്നതെന്ന് വ്യക്തമാക്കാനാണ് സഹായിക്കുന്നത് ഇന്നും പറഞ്ഞിരിക്കുന്ന സാമ്പത്തിക സഹായങ്ങൾ വരുന്നുണ്ടായിരുന്നു രാത്രി കാലങ്ങളിലും ഒക്കെ ഇപ്പോൾ ഈരാറ്റുപേട്ടാണേലും വാഗമണ്ണിലാണേലും തങ്ങൾപ്പാറയിലാണേലും അതുപോലെ തന്നെ വാഗച്ചോളാണേലും പാറത്തോളാണേലും ഇതുപോലുള്ള പ്രദേശങ്ങളിലെല്ലാം തന്നെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നതായിട്ടുള്ള അടുത്ത കാലത്ത് നടക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടും ഒരു നടപടിയും എടുക്കാത്ത പോലീസിന്റെ ഈ അനാസ്ഥയാണ് ഈ വിപത്തിനെ വിളിച്ചു വരുത്തുന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം പോലീസിന്റെ കൂച്ചുവര ഇവിടുത്തെ സർക്കാരിനാണ് അവരെ ഇരുകൂട്ടലും അത് ഭരണ പ്രതിപക്ഷമെന്നില്ലാതെ എന്നില്ലാതെ താലോലിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവരുടെ കേസുകളിൽ പി എഫ് ഐ സി പി മറ്റ് രാഷ്ട്രീയ സംഘങ്ങളിലോ പോയവര് അവർക്ക് വേണ്ടി കേസ് വന്നാൽ പോലീസ് സ്റ്റേഷൻ പോലും വരുന്നത് ഇതിന്റെ നേതാക്കന്മാരാണ് കൃത്യമായ ഒരു അന്വേഷണം നടന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ മുഴുവൻ കാര്യങ്ങളും കൃത്യമായി പോലീസ് ഇടപെട്ട് കഴിഞ്ഞാൽ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളിലും തുടച്ചു നീക്കാൻ പറ്റുമെന്നുള്ളതായിരിക്കും ആ ഒരു